നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനുശങ്കർ അകത്തേക്ക് കയറി വരണ സമയത്ത് വൈജയന്തി വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാണ്. മനുശങ്കർ വീട്ടിലേക്ക് വന്നേ വൈജയന്തിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രാജീവിനോട് വരാനായിട്ടാണ് വൈജയന്തി പറഞ്ഞത്. അപ്പൊ മനുശങ്കർ വന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനും അലീനയ്ക്കും ഒപ്പോ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ തന്റെ പക്ഷം ചേരില്ല എന്നൊരു ചിന്ത വൈജയന്തിയുടെ മനസ്സിലുണ്ട്. അതാണ് വൈജയന്തിക്ക് ഇത്ര ടെൻഷന്റെ കാരണം. പക്ഷെ മനുശങ്കർ അതൊന്നും കാര്യമാക്കില്ല. മനുശങ്കർ അകത്തേക്ക് കയറി ചെന്നപ്പം കുട്ടികളവിടെ നിൽപ്പുണ്ടായിരുന്നു, ബബിതയും കൃഷ്ണമോളും രോഹിത്തും ഒക്കെ. മനുശങ്കറെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബബിത വന്നിട്ട് പറഞ്ഞു, അതേ മനുവേട്ടാ, മനുവേട്ടനല്ലേ അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അല്ല അതിന് നിങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അലീനയുടെ കാര്യത്തില് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഞങ്ങൾ ടെൻഷൻ അടിക്കാതെ ഇവിടെ അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും പ്രശ്നമാണ് എല്ലാ കാര്യത്തിനും. അവളെ മതി അച്ഛനിപ്പം, ഞങ്ങളെപ്പോലും കണ്ണെടുത്താൽ കാണത്തില്ല. ഞങ്ങൾ മക്കളല്ലേ, ഞങ്ങൾ ചെല്ലുന്ന പോലും അച്ഛന് ഇഷ്ടമില്ല. ഇതൊക്കെ ബബിത പറയണ. അപ്പോഴേക്കും മനുഷ്യൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ അഭിപ്രായം അവൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പോണെന്നാണോ അലീന? അതെ, ഞങ്ങളുടെ അഭിപ്രായം തന്നെയാ. അല്ല നിന്നോടല്ല, ബാക്കി രണ്ടുപേരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും ബബിത പറഞ്ഞു, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരഭിപ്രായം തന്നെയുള്ളത്, ഇനി അതിനൊരു മാറ്റമില്ല. അല്ലെങ്കിൽ അവൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളാ മനുവേട്ട ഉണ്ടായിരിക്കുന്നേ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി പാവാ, പക്ഷേങ്കിൽ അലീന ചേച്ചി വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് അലീന ചേച്ചി പോവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ മാറുവാണെങ്കിൽ അതല്ലേ നല്ലത് മനുവേട്ട. രോഹിത് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളെ പണ്ടുതൊട്ടേ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. അവളുടെ ഒരു അധികാരവും ഭരണമൊക്കെ അവളുടെ വീടാന്ന് അവളുടെ വിചാരം. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ നിനക്ക് പറയാനുള്ള വോയിസ് ഇല്ല ഇവിടെ, നീ കാണിച്ചു കൂട്ടി എന്തൊക്കെയാന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. രോഹിത് പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അതൊക്കെ പോട്ടെ മനുവേട്ടാ, പക്ഷെ അവള് ഇപ്പൊ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതെന്താ? അല്ല അമ്മ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു, പക്ഷെ അവള് പോകുന്നില്ല. അങ്കിള് വന്ന് പറഞ്ഞിട്ട് പോലും അവള് പോകാൻ കൂട്ടാക്കുന്നില്ല. അച്ഛൻ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അവളിരിക്കുന്നേ. ദേ മനുവേട്ടാ, ഈ കുടുംബത്തിലെ അന്തരീക്ഷം ഇപ്പൊ വളരെ മോശമാണ്. എങ്ങനെയെങ്കിലും മനുവേട്ടന് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. മനുവേട്ടൻ കൂട്ടിക്കൊണ്ട് വന്നല്ലേ, മനുവേട്ടൻ തന്നെ തിരിച്ചു കൊണ്ടുപോയിക്കോ, അവൾക്ക് വേറെ എവിടെയല്ലോ ജോലി ശരിയാക്കി കൊടുക്ക്, അങ്ങനെ കൊണ്ടുപോകാൻ പറയണം. മനുഷ്യർക്കൂടെ ഞാൻ ആദ്യം ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഏഹ് സംസാരിക്കേണ്ടവരോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയണം. അതിനുശേഷം മുത്തശ്ശിയുടെ മുറിയിലേക്കാ ചെല്ലുന്നേ. മുത്തശ്ശിയുടെ അഭിപ്രായം എന്താന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ മുത്തശ്ശിയുടെ മുറി ചെന്നപ്പോ മുത്തശ്ശി പതുക്കെ എഴുന്നേറ്റ് ഇരിക്കുമായിരുന്നു. മുത്തശ്ശിയോട് എന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പൊ മുത്തശ്ശിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ കുശലാന്വേഷണം നടത്തണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല മോനെ, എനിക്ക് ഏകദേശമൊക്കെ സുഖമായിക്കൊണ്ടിരിക്കുക. പക്ഷെ അതിനേക്കാളും വലിയ പ്രശ്നം ഈ കുടുംബത്തിൽ നടക്കണേ. അല്ല, എന്താ മുത്തശ്ശി ശരിക്കുള്ള പ്രശ്നം? എന്താ പ്രശ്നം എന്നാ? അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് വൈജ, വീടെത്തല്ലെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ. എന്ത് ചെയ്യാനാ? അല്ല, മുത്തശ്ശിയുടെ അഭിപ്രായം എന്താ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്ക് പറഞ്ഞു വിടണമെന്നൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഈ കുടുംബത്തിലെ കലഹം കണ്ടു കഴിയുമ്പോൾ അവള് പോട്ടേന്ന് വിചാരിക്കുന്നു. പക്ഷെ അവള് പോകാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പൊ അവള് പോകുന്നില്ല എന്നാ പറയണേ. ശരിക്കും വൈജയന്തി പറയുമ്പോ അവൾ അനുസരിക്കേണ്ടതാ. അനുസരിക്കാത്തൊരു പെണ്ണിനെ ഈ വീട്ടിൽ നിർത്തേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേരെ മനു, നീയല്ലേ കൂട്ടിക്കൊണ്ട് വന്നേ. മനുഷ്യങ്കർ പറഞ്ഞു, ഞാൻ വെറുതെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ, മുത്തശ്ശൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നല്ലേ. അല്ലേ പിന്നെ അത്ര ദൂരത്ത് കഴക്കൂട്ടത്ത് കിടക്കുന്ന അലീനയെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നു മുത്തശ്ശി. മുത്തശ്ശന് എന്തേലും ഒരു കാരണമുള്ള ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. എന്ത് കാരണമാണല്ലോ ശരി, ഈ കുടുംബാന്തരീക്ഷം മൊത്തം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. നീ എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്. അങ്ങനെയെങ്കിലും വൈജയം ബാലേന്ദ്രൻ തമ്മിലുള്ള അടി അവസാനിക്കുമല്ലോ. ഹും, നല്ല കഥയായി. അടി അവസാനിക്കുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒരാളെ തോക്കും കൊണ്ട് നിൽക്കുമ്പോൾ ഒരാളെ പീരങ്കിയായിട്ട് നിൽക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെടി വെച്ച് ചാവാൻ പാത്രം നിൽക്കുന്നവരുടെ അടുത്ത് ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താവാനാ? പിന്നെ അവസാന ശ്രമം എന്നോണം അങ്കിളിനോടും ആന്റിയോടൊന്നും സംസാരിക്കാന്ന് കരുതിയാ ഞാൻ വന്നേ. ഇങ്ങോട്ടേക്ക് കൊച്ചൻ കൊച്ചൻ വരാന്നും പറഞ്ഞിരുന്നാ. പക്ഷെ ഞാനാ പറഞ്ഞ വരണ്ടാന്ന്. കൊച്ചനെങ്ങാനും വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്കിളിന് എന്തെങ്കിലും സംഭവിച്ചാ നമുക്ക് തീരാ വേദനയായിരിക്കും അത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ബാലേന്ദ്രൻ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്. ബാലേന്ദ്രന്റെ മനസ്സിൽ എന്തായതെന്നൊക്കെ അറിയില്ല. അലീന ഇന്നലെ വരെ പോന്ന് പറഞ്ഞിരുന്നിട്ട് ഇപ്പൊ അവള് പോകുന്നില്ല പോലും. അതെന്താ കാരണമൊന്നും എനിക്കറിയില്ലടാ മോനെ. ഓ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടാ. ശരിക്കും പറഞ്ഞാൽ അവളിവിടെ ഉള്ളതായിരുന്നു എനിക്ക് നല്ലത്. അവളിവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു താങ്ങും തണലുമായിരുന്നു. ഞാനിത്ര എഴുന്നേറ്റ് നടക്കാറായത് പോലും അവള് കാരണമാ. പക്ഷെ എനിക്കൊരു പരിധി ഇല്ലേടാ മോനെ. എല്ലാരും അവളെ എതിർത്ത് കഴിയുമ്പോ പാവം ഇവിടെ കിടന്ന് ശ്വാസം മുട്ടുന്ന കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് അവളോട് ഞാനും പൊയ്ക്കോളാൻ പറയണേ. മനുഷ്യങ്ങളോടും ശരി, ഞാൻ അങ്കിളുടെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ മുറി കൂടെ വെരുകിനെ പോലെ നടക്കുക. ബാലേന്ദ്രന് നല്ല ടെൻഷനുണ്ട് മനസ്സിൽ. കാരണം അലീനയോട് പോണ്ടെന്ന് പറഞ്ഞാലും അലീനയുടെ മാനസികാവസ്ഥ എന്താണെന്ന് ബാലേന്ദ്രൻ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് മനു അങ്ങോട്ട് ചെല്ലുന്നത്. മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ചോദിച്ചു, ആ മനുവോ, നിന്നെ കണ്ട് കുറച്ച് ദിവസം ആയല്ലോടാ. അത് പിന്നെ ഞങ്ങളെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല. അല്ല, ഇപ്പോഴെന്താ വന്നേ? നിന്നെ ആരെങ്കിലും കൂടി പറഞ്ഞു വിട്ടാണോ അതോ നീ സ്വയം മനസ്സാലെ വന്നാണോ? ഒരു സന്ധി സംഭാഷണമാണോ നീ ഉദ്ദേശിക്കുന്നേ? അപ്പോഴേക്കും മനുഷ്യങ്കർ പറഞ്ഞു, എന്താ അങ്കിളെ ഇതൊക്കെ? ഏ അങ്കിളിന് അധികം മനസ്സിന് സ്ട്രെസ് കൊടുക്കലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? അങ്കിൾ അതോ വല്ലതും നോക്കുന്നുണ്ടോ? ഹും, ബെസ്റ്റ് സ്ട്രെസ് കൊടുക്കലെന്ന്. എടാ മനു, എനിക്കിനി കൂടുതൽ സ്ട്രെസ് ഒന്നും വരാനില്ല. ഇത് കൂടുതൽ എന്ത് സംഭവിക്കാനായിട്ടാ? എന്നാലും അങ്കിളെ, ഇല്ല ആന്റിയുമായിട്ട് എന്താ ശരിക്കുള്ള അങ്കിളുടെ പ്രശ്നം? ഓ അതോ, ആ പ്രശ്നം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, ഓരോ ദിവസവും ഞാൻ നീറ് നീറിക്കൊണ്ടിരിക്കുക. ചില ദിവസങ്ങളിൽ ഞാൻ മരണത്തെ മുഖാമുഖം കാണുന്ന പോലെയാ. ചിലപ്പോ ചിലരെയൊക്കെ എനിക്ക് കൊല്ലാൻ തോന്നും. ഇപ്പൊ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏഹ് ഞാൻ ആത്മഹത്യ ചെയ്യണോ അതോ ചിലരെയൊക്കെ കൊല്ലണോ എന്നാണ് എൻ്റെ മനസ്സിലെ ചിന്ത. എപ്പോഴേത് നിമിഷം വേണമെങ്കിലും എന്ത് സംഭവിക്കും, ആ ഒരു നൂൽപ്പാലത്തിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അലീന എന്നെ അതിൽ നിന്നൊക്കെ ഒഴിവാക്കി പിടിച്ചു നിർത്തുന്നതെന്ന് പറയണ. ഏ അലീനയോ? അതെ, നിനക്കതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല മനു. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും മനുഷ്യങ്ങൾ പറഞ്ഞു, അങ്കിളെ, അങ്കിളിന് അറിയാലോ ആന്റിയുടെ സ്വഭാവം. ഉം ആന്റി ഒരിക്കലും വിട്ടുവരാനായിട്ട് കൂട്ടാക്കില്ല. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ മല്ല് പിടിച്ച് കുടുംബത്തിന്റെ അന്തരീക്ഷം വെറുതെ താറുമാറാക്കുന്നേ? കുട്ടികളുടെ കാര്യം ഓർത്തു നോക്കിയേ, അവരുടെ പഠനം കാര്യങ്ങള്, അവർക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി സ്കൂളിൽ പോയിരുന്ന് പഠിക്കാൻ പറ്റുമോ? ഉം അല്ലെങ്കിൽ അവര് പഠിച്ച് അങ്ങോട്ട് കളക്ടറാൻ പോവല്ലേ. ഓരോരുത്തരുടെ സ്വഭാവം എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ബബിതയുടെ കാര്യമൊക്കെ ബാലേന്ദ്രന്റെ മനസ്സിലുണ്ടല്ലോ. ഉം നല്ല കുട്ടികള് വൈജ വളർത്തുന്നവരല്ലേ, അതെങ്ങനെയായി തീരുന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ എന്താ അങ്കിളെ അങ്ങനെ പറയുന്നേ? അങ്കിളുടെ കൂടെ കുട്ടികളല്ലേ. അതെ, മക്കളെ വളർത്തണമെങ്കിൽ അതിൻ്റേതായ രീതിക്ക് വളർത്തണം. വൈജ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൻ നല്ല രീതിയിൽ പോകത്തില്ല. മനുഷ്യങ്ങൾ പറഞ്ഞു, അതെന്തേലും ആട്ടെ, ഇനിയിപ്പം അതിനെക്കുറിച്ച് ഇനി നമ്മൾ രണ്ടും കൂടെ പറഞ്ഞ് തർക്കിക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, അലീനെ കുറച്ച് ദിവസം നമുക്കിവിടുന്ന് മാറ്റി നിർത്താം. ആ രേവതിക്കുട്ടിയോ അവരുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, അവരുടെ വീട്ടിലേക്ക് രണ്ടു ദിവസം മാറ്റി നിർത്തിയാലോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, രണ്ടു ദിവസം മാറ്റി നിർത്താനോ? രണ്ട് ദിവസം പോയിട്ടോ ഒരു മണിക്കൂർ പോലെ അവളെ ഇവിടുന്ന് മാറ്റി നിർത്തത്തില്ല. അതിനെ നീ എന്താണെങ്കിലും തുനിഞ്ഞിറങ്ങണ്ട മനു, എനിക്കതിന് സമ്മതമല്ലാന്ന് പറയണേ. അങ്കിളെ രണ്ട് ദിവസമല്ലേ ഉള്ളൂ, നോന്നും പറഞ്ഞോണ്ട് അലറുവാണ് ബാലേന്ദ്രൻ അവിടെ കിടന്ന്. താഴെ നിന്ന് വൈജയന്തി ഇത് കേട്ടു. വൈജയന്തിക്ക് മനസ്സിലായി ബാലേന്ദ്രൻ മനുഷ്യങ്ങളോട് ദേഷ്യപ്പെടുവന്ന്. അവൻ എന്ത് കാണിക്കാനാ ഇങ്ങോട്ടേക്ക് വന്നേ? ആ രാജീവനോട് വരാൻ പറഞ്ഞിട്ട് രാജീവൻ ഉന്തിത്തള്ളി ഇവനെ പറഞ്ഞു വിട്ടിരിക്കുന്നു എന്നൊക്കെ വൈജയന്തി പിറുപിറുക്കുവാണ്. അപ്പോഴേക്കും മനുഷ്യങ്ങൾ പറഞ്ഞു, അല്ല അങ്കിൾ ടെൻഷൻ ആണ്ട, അതെ ടെൻഷൻ ആണ്ട, കൂളായിട്ട് സംസാരിച്ചാൽ മതി. മനുവിന് ടെൻഷനായി, ഇനിയിപ്പം അധികം ഓവർ ടെൻഷൻ കേട്ട് എന്തെങ്കിലും സംഭവിച്ചാലൊന്ന്, ഇനി തിരികെ വീണ്ടും അറ്റാക്ക് വന്നാലോ? അങ്കിളെ, അങ്കിളിന് സമ്മതമില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. മനു, നിനക്കറിയത്തില്ലാത്തോണ്ടാ എൻ്റെ മാനസികാവസ്ഥ ഇപ്പം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഉം പിന്നെ നിന്റെ ആന്റി ഉണ്ടല്ലോ വൈജ, അവളെ ഞാൻ വെറുതെ വിടുന്നു കരുതുന്നുണ്ടോ? ഒരിക്കലും വെറുതെ വിടത്തില്ല. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. അവളെ ഞാൻ ഒരു കാരണവശാലും ഈ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിടത്തില്ല. അവളാണ് ഇപ്പൊ ഈ കുടുംബത്തിനെ നെടുന്തൂണ്, അറിയാലോ. അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അല്ലെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഒന്നെങ്കിൽ ഞാൻ അവളെ തീർക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മനുവിന് അമ്പരപ്പായിരുന്നു. ഏ അങ്കിൾ എന്തൊക്കെയായി പറയണേന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. മനുഷ്യങ്ങളുടെ മനസ്സിലായി കൂടുതൽ സംസാരിച്ച് കാര്യങ്ങൾ വഷളാക്കണ്ട, അങ്കിളുടെ മനസ്സിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? പോയിട്ട് സംസാരിച്ചിട്ട് അവളെ പറഞ്ഞു വിടാന്ന് സമ്മതിച്ചോ? ദേ ആന്റി, ആന്റിയോടായിട്ട് ഞാനൊരു കാര്യം പറയാം. തൽക്കാലത്തേക്ക് അങ്കിളിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോണ്ട. അവളിവിടെ നിൽക്കട്ടെ അലീന. അലീനെ പറഞ്ഞു വിടുന്നതിനോട് അങ്കിളിന് ഒരു താല്പര്യമില്ല. ഓഹോ, അപ്പൊ നീയും അയാളുടെ പക്ഷത്തല്ലേ? എന്തൊക്കെയാ ആന്റി പറയണേ?
ദേ മനു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്തിനു വേദിനും ഇപ്പൊ അവളെ വേണം. എപ്പോഴും അവളെ വിളിയോട് വിളിയാ. ഇപ്പൊ ഞാൻ പിന്നെ ആരാ ഇവിടെ? ഏ അതൊക്കെ നിനക്കെന്താ കണ്ടാ മനസ്സിലാവില്ലേ? ആന്റി, തെറ്റായ കണ്ണുകളോടെ അവിടെ നോക്കേണ്ട കാര്യമില്ല. അവളൊരു പാവമല്ലേ, അവളിവിടെ കഴിഞ്ഞു പോയിക്കോളും. ഓ, അവളിവിടെ നിന്നാലാണല്ലോ നിനക്ക് ഇവിടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പറ്റുള്ളൂ. അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവളെ നിനക്ക് കാണാൻ പറ്റില്ലല്ലോ അല്ലേ? എനിക്ക് മനസ്സിലായടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. എടാ നിനക്ക് ഇത്ര ദണ്ണമാണ്, നീ ഒരു കാര്യം ചെയ്യാ, നീ അവളെ അങ്ങോട്ട് കെട്ടിക്കോളാൻ പറയണം. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതെ കെട്ടണമെങ്കിൽ ഞാൻ കെട്ടിക്കോളാം, എനിക്ക് പ്രശ്നമില്ല. ഒരു കാര്യം ചെയ്യാ, നീ അവളെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരേ. അല്ല ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ടിരുന്നേ? കെട്ടിയിട്ട് എനിക്ക് വേറെ വീടില്ലേ, എനിക്ക് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മേലെ, അതിന് ആന്റിയുടെ ഒത്താശയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നില്ലേ? അപ്പൊ നീയും ബാലേന്ദ്രനും കൂടെ എടുത്ത തീരുമാനമായിരുന്നില്ലേ? കൊള്ളാം, നല്ല കഥയായി. അല്ല ഇത് കമലയിടത്തേക്ക് വല്ലതും അറിയാവോ? എന്റെ ആന്റി, ആന്റിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്കിൾ അവളെ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. വെറുതെ വാശി പിടിച്ച് ഇനി അങ്കിളിന് വല്ല തിരികെ വല്ല അറ്റാക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യം നിൽക്കില്ല. എന്തിനാ ആന്റി ഈ വാശിയും വൈരാഗ്യവും? പക്ഷെ വൈജയന്തി അങ്ങോട്ട് താണു കൊടുക്കാൻ സമ്മതിച്ചില്ല. വൈജയന്തി ഇങ്ങനെ ഇരച്ചു കെട്ടി നിൽക്കുകയാണ്. ഒടുവില് മനുശങ്കർ വൈജയന്തിയുടെ സംസാരം നിർത്തി പോന്നു. കാരണം കുടത്തിന് പുറത്ത് വെള്ളം ഒഴിക്കുന്ന പോലെ വൈജയന്തിയോട് സംസാരിക്കുന്നത്. എത്ര പറഞ്ഞാലും വെറുതെ കേട്ട് പോകുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. പിന്നീട് മനുശങ്കർ അലീനയെ കാണാട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അലീനയാണ് കരഞ്ഞ് ഒരു പരുവായിട്ടൊരു മൂലയ്ക്ക് കുത്തിയിരിക്കുകയാണ്. അങ്ങനെ മനുശങ്കർ അങ്ങോട്ട് കയറി വരുമ്പോൾ അലീന ഞെട്ടിപ്പോയി. ഒരു നിമിഷം അലീനയുടെ മുഖം കണ്ടപ്പോ തന്നെ മനുശങ്കറിന് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. പെട്ടെന്ന് മനുശങ്കർ ഒന്ന് ചോദിച്ചു, എന്താ അലീന, എന്ത് പറ്റി, നീ കരയുമായിരുന്നോ? ഇത് കേട്ടപ്പോ അലീന ഒന്നും മിണ്ടാന്ന് പൊട്ടിക്കരയാണ്. എന്താ കാര്യം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആന്റിക്ക് നിന്നെ കണ്ണെടുത്താ കാണത്തില്ല, നിന്നോട് പോയിക്കൊള്ളാൻ പറയുന്നു. അങ്കിളാണ് പോകാൻ സമ്മതിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യ, നീ രണ്ട് ദിവസത്തേക്കെങ്കിലും മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ മാറി നിൽക്കുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏ ഞാനിനി ഒരിടത്തേക്കും പോകത്തില്ല മനുവേട്ടാ. ഏ പോകത്തില്ലെന്നോ? നിനക്കിത് എന്താ പറ്റിയത്? നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യമുള്ള എന്നോട് തുറന്നു പറയാൻ പറയാൻ പറ്റുന്നാണെ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ ഫോഴ്സ് ചെയ്യണം മനുശങ്കർ. എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലെ വിഷമം ഇത്തിരി കുറയുവാണെങ്കിൽ, ഇനി പോകാൻ പറഞ്ഞതിൻ്റെ ആണോ ഇനി മറ്റെന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് അറിയത്തില്ല. അതെന്താണെങ്കിലും തന്നോട് പറയുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അലീന അടുത്ത് സംസാരിക്കുന്ന മനുശങ്കർ. അപ്പോഴേക്കും അലീന പറഞ്ഞു, മനുവേട്ടാ അത് പിന്നെ ഞാൻ എന്താന്ന് വെച്ചാ പറ. ഒടുവിൽ അലീന ചിന്തിച്ചു, മനുവേട്ടനോട് പറയണോ കാര്യം എന്താന്ന്. മനുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ബാലേന്ദ്ര സാർ അറിഞ്ഞു, ഒരു പക്ഷെ നാളെ ഇത് മനുവേട്ടനും അറിയും. പക്ഷെ പറയണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ചു. ഒരു നിമിഷം നിൽക്കുവാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം, പറയോ ഇല്ലേന്നൊക്കെ. താൻ വൈജയന്തിയുടെ മോളാന്നുള്ള കാര്യം മിക്കവാറും പറയാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.